പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്ദിര ആരാണ് എന്നും ഇന്ദിരയുടെ വരവിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നും കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി രാഖി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുന്നുമില്ല. ഇതോടെ രാഖി ആകെ പരിഭ്രമിച്ചു പോയിരിക്കുകയാണ്. ഇതേസമയം തന്നെക്കുറിച്ച് യാതൊരു കാര്യവും അന്വേഷിക്കാൻ നിൽക്കരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഇന്ദിര വാണിംഗ് നൽകി പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന രാഖി തൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഒടുവിൽ ഇന്ദിര തൻ്റെ ജീവിതത്തിൽ പണ്ട് സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി വ്യക്തമാക്കുന്നതിന് തയ്യാറാകുന്നത്. താനും രാഖിയെ പോലെ വളരെ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോയ ഒരു സ്ത്രീയായിരുന്നുവെന്നും ഇതേ തുടർന്നാണ് തൻ്റെ ജീവിതം മാറിമറിഞ്ഞത് എന്നുമുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ ഇന്ദിര. അപ്രതീക്ഷിതമായ ഈ സംഭവം രാഖിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേസമയം എത്രയും പെട്ടെന്ന് തന്നെ ഇന്ദിരയെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് ശാരിക കടന്നു വരുമ്പോഴാണ് ശാരികയെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ദിര ഇപ്പോഴും ദുർഗാദേവി ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള സത്യം വ്യക്തമാക്കുന്നത്. ഇതോടെ ശാരിക പകച്ചു പോകുന്നു. Do like, share and subscribe.